ഇഞ്ചത്തൊട്ടി തൂക്കുപാലം Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിലൊന്നാണ്. ഇത് Ernakulam ജില്ലയിലെ Kothamanagalam ത്തിനടുത്തുള്ള ചാരുപാറയെ കുട്ടമ്പുഴയിലെ ഇഞ്ചത്തൊട്ടിയുമായി ബന്ധിപ്പിക്കുന്നു. പെരിയാർ നദിക്ക് കുറുകെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ കെട്ടുമട്ടും ഒന്നുമില്ലാത്തൊരു നാട്ടിൻപുറം കേട്ടോ ഇത്. പാലത്തിലേക്കുള്ള വഴികളിൽ സഞ്ചാരികളെ കാത്ത് രണ്ട് ചെറിയ കടകൾ മാത്രം. ഗ്രാമീണതയുടെ നിഷ്കളങ്കതയുള്ള നാട്ടുകാരും ഇളങ്കാറ്റേറ്റ് ശുദ്ധവായു ശ്വസിച്ച് പുൽത്തകിടിയിൽ ഒഴിവു സമയം ചെലവിടാനും പുഴയിൽ ചൂണ്ടയിടാനും പറ്റിയിടം. പ്രകൃതി ഭംഗിയും ശാന്തമായ അന്തരീക്ഷമുള്ളതിനാൽ ഫോട്ടോ, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫികളെല്ലാം ഒരുപാട് നടക്കുന്ന സ്ഥലമാട്ടോ ഇത്. കീരമ്പാറ പഞ്ചായത്തിലെ ചാരുപാറയിൽ നിന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള നടപ്പാലമാണ്. 2012-ലാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചത്. മുൻപ് പുഴ കടക്കാനുള്ള ഇവരുടെ ഏക ആശ്രയം കടത്തുവള്ളം മാത്രമായിരുന്നു കേട്ടോ. Kerala സർക്കാർ സ്ഥാപനമായ Kerala Electrical and Allied Engineering Company ലിമിറ്റഡാണ് ഈ പാലം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. 185 മീറ്റർ നീളവും 4 അടി മാത്രം വീതിയുമുള്ള ഈ തൂക്കുപാലം ജലാശയത്തിൽ നിന്ന് 200 മീറ്ററോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. Kothamanagalam Thattekad വഴി പുന്നക്കാട് കവലയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേര്യമംഗലത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ചാരുപാറ. ഇവിടെ നിന്ന് തൂക്കുപാലത്തിലൂടെ ഇഞ്ചത്തൊട്ടിയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. നടത്തത്തിൻ്റെ താളത്തിൽ ഇളകിയാടുന്ന പുഴയിലൂടെയുള്ള യാത്ര അല്പസാഹസികമായി തന്നെ തോന്നാം. പാലത്തിൻ്റെ ഇരുമ്പ് കൈകളിൽ മുറുകെ പിടിച്ച് താഴേക്ക് നോക്കിയാൽ ശാന്തമായി ഒഴുകുന്ന പുഴയെ കാണാം. പാലം കടന്ന് ഇഞ്ചത്തൊട്ടിയിലെത്തിയാൽ ചെറിയൊരു കടവുണ്ട്. നീണ്ട പടിക്കെട്ടുകളും പഴയ പ്രതാപകാലത്തിൻ്റെ അവശേഷിപ്പുകളെന്നോണം ചെറിയ കുഞ്ഞു വള്ളങ്ങളും. പുഴയിലിറങ്ങിയൊന്ന് കാല് നനച്ചാൽ നമ്മുടെ കാലുകൾ മുത്തമിടാൻ ഓടിയെത്തുന്ന പരൽമീൻ കൂട്ടങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. Thattekad പക്ഷി സങ്കേതം കണ്ട് മടങ്ങുന്ന സഞ്ചാരികൾക്ക് പുന്നേക്കാട് നേര്യമംഗലം വഴിയിലൂടെയും ഇവിടെ എത്താൻ പറ്റും.